ചിറളാട് ദേശസേവിനി NSS കരയോഗവും നെല്ലിക്കുഴി പി കെ എം എം ആശുപത്രിയും അഹല്യ ഹോസ്പിറ്റലും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചിറളാട് ദേശസേവിനി NSS കരയോഗവും നെല്ലിക്കുഴി പി കെ എം എം ആശുപത്രിയും അഹല്യ ഐ ഹോസ്പിറ്റലും സംയുക്തമായാണ് ക്യാൻസർ ബോധവൽക്കരണ വാരത്തിൽ NSS കരയോഗത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിൽ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസുകൾക്കും നേത്രരോഗ ക്ലാസുകൾക്കും ഡോക്ടർ സിജി, ഡോക്ടർ റബിനസ്, ഡോക്ടർ ഷാലു എന്നിവർ നേതൃത്വം നൽകി. കണ്ണു പരിശോധന, ഡയബറ്റിക് പരിശോധന എന്നിവയും നടന്നു. ഇതിനുള്ള മരുന്നുകൾ സൗജന്യമായി നൽകി. കരയോഗം പ്രസിഡന്റ് പത്മനാഭൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. നെല്ലിക്കുഴി പഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ സിന്ധു പ്രവീൺ ആശംസകൾ അർപ്പിച്ചു.
അപ്പൊ ക്യാൻസർ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ശരീരത്തിൽ പല പ- പലതരം കോശങ്ങളുണ്ട്. അപ്പൊ ഈ കോശങ്ങൾ യാതൊരുവിധ നിയന്ത്രണവും ഇല്ലാതെ ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുന്നതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ക്യാൻസർ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ കോശങ്ങൾ ഇങ്ങനെ മൾട്ടിപ്ലൈ ആയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ആ, ഇത്, ആ, അതിന്റെ അളവ് ഇങ്ങനെ കൂടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കോശങ്ങൾക്ക് എന്തെങ്കിലും ജനിതക വ്യതിയാനം വരുന്നതിനാലാണ് ഈ കോശങ്ങൾ എന്ത് ആ, അനാവശ്യമായി മൾട്ടിപ്ലൈ ചെയ്ത് അങ്ങനെ കുറേ, ഒരു തരം കോശം തന്നെ പല കുറേ ആകുമ്പോഴാണ് നമ്മളതിനെ ട്യൂമർ അല്ലെങ്കിൽ ക്യാൻസർ എന്ന് പറയുന്നത്.
News desk, K C V news.